ആ എവിടാ?
ഇത് പിന്നെ വരാം. എനിക്ക് വയ്യ, മടുത്തു. കാക്കു.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൊണ്ടുപോയോ? അമ്മ വെച്ചോളാം, കൊണ്ടുപോവാ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ചെടിയൊക്കെ വളർന്നു, കട്ട് ചെയ്ത് വെക്കണമെന്നൊക്കെ നമ്മുടെ ഫാമിലി മെമ്പർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വെക്കാമേ. പിന്നെ ഈ ബോട്ടിൽ ഞാൻ ചുമ്മാ പെയിന്റ് അടിച്ച് വെച്ചേക്കുന്നോണ്ട് ഞാൻ ഇതിനകത്ത് അങ്ങ് ആക്കി വെച്ചെന്നേ ഉള്ളേ. നമുക്ക് വേറെ കുപ്പിയൊക്കെ കിട്ടുമ്പം ചെറുതാക്കിയൊക്കെ വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ മഴയാണ് പ്രിയങ്ങളെ. ഞാൻ ജാനിക്കുട്ടിയുടെ അടുത്തുനിന്ന് കയറി അപ്പോഴത്തേക്ക് മഴ വീണു. പിന്നെ അവിടെ അങ്ങ് ഇരുന്നു, കരണ്ടും പോയി. ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മാത്രമേ മേടിച്ചുള്ളൂ, വേറെ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറി, പച്ചക്കറി എന്ന് പറയാൻ പറ്റൂല, തക്കാളിയും ഇഞ്ചി. ഈ ഇഞ്ചിയാ കിട്ടിയത്. നാടൻ ഇഞ്ചി വേണോ മതി വേണമായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല. പിന്നെ വേറെന്ത് വിശേഷം? ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരു ചേച്ചിയെ കണ്ടു, ഒരുപാട് സന്തോഷം. ചേച്ചി പത്തനംതിട്ടയിലുള്ളതാണ്. ചേച്ചി താമസിക്കുന്നത് ഓച്ചിറയിലാണ്. എൻ്റെ അടുക്ക വന്നു ഒരുപാട് നേരം സംസാരിച്ചു, ഒത്തിരി സന്തോഷം. പിന്നെ വേറെന്തോ ഇന്ന് വിശേഷം? ഇന്ന് അടുക്കളയിൽ പണികളൊന്നുമില്ല കേട്ടോ. കാരണം രാവിലെ ഇവിടെ ഇഡലിയായിരുന്നു, സാമ്പാർ വെച്ചായിരുന്നു. അപ്പൊ ചോറിരിപ്പുണ്ട്, സാമ്പാറും മീൻകറി കുറച്ചുകൂടിയുണ്ട്. അതോടെ ഇന്നത്തെ ഇന്നത്തോടെ മീൻകറി ക്ലോസ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് കറികളൊന്നും വെക്കണ്ട. പിന്നെ ഇഡലി രാവിലെ ഇഡലി ഉണ്ടാക്കി. മുത്ത് രാവിലെ ഇവിടുന്ന് ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയതാണ്, വൈകുന്നേരമാണ് വന്നത്. ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയിട്ട് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കൂട്ടുകാരുടെ കൂടെ ഒക്കെ പോയിട്ട് വൈകുന്നേരമാണ് അവൻ തിരിച്ചു വന്നത്. അതുകൊണ്ട് ഇഡലിയൊക്കെ ഇരിപ്പുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഇഡലി കഴിക്കും. പിന്നെ സാമ്പാർ ഇരിപ്പുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനിയൊന്നും വെക്കുന്നില്ല. പിന്നെ എന്താണ് വിശേഷം? വേറൊന്നുമില്ല കേട്ടോ. ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് പച്ചക്കറികൾ ഈ തക്കാളിയൊക്കെ കൊണ്ട് വെള്ളത്തിലിട്ട് കഴുകാൻ വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് ഇപ്പൊ വരാം. പിന്നെ എന്തോ എൻ്റെ പ്രിയങ്ങളോട് എന്തോ ഒരു വിശേഷം പറയാനുണ്ടായിരുന്നു. കുളിച്ചിട്ട് അങ്ങോട്ട് വരുന്നില്ല. ഒന്ന് കുളിച്ച് വരുമ്പോഴത്തേക്ക് തലയ്ക്ക് വെളി വീഴും, അന്നേരം ഓർമ്മ വരും. അപ്പം ഞാൻ പറയാട്ടോ.
നീ ആണല്ലോ ചിരിക്കുന്നത് എന്നിട്ട്. എന്തുവാ?
എന്നെ വിളിക്കുന്നുണ്ട്. ആ ഇട കുറവില്ല,
ഇട്ടില്ല, അതിനമ്മക്ക് ചിരിയാ.
ഇട്ടില്ല ഇട്ടില്ല, ഇട്ടോണ്ടിരിക്കുക.
ആ, നോക്കി.
ഇപ്പൊ എന്തോ കളിക്കത്തില്ല. മറ്റേ കോയിനുകളില്ലേ നമ്മൾ ഉണ്ടാക്കി വെച്ചേ, അതൊന്ന് രണ്ട് മൂന്ന്
വഞ്ചിയോ?
ആ വഞ്ചിക്കകത്തില്ലേ ഒരു രൂപ ഒരു സെറ്റ് മേലിലോട്ട് അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കട്ടെ.
ആ ആ
എന്നിട്ട് എനിക്ക് അങ്ങനെ ഇഷ്ടം ഉണ്ടാക്കാൻ.
വഞ്ചി നിറയട്ടെ, വഞ്ചി നിറഞ്ഞിട്ട് നമുക്ക് എടുക്കാം. നല്ല മഴയാട്ടോ. നമ്മൾ ചോറുണ്ണാൻ തുടങ്ങുവാണ്, എട്ട് മണിയൊക്കെ കഴിഞ്ഞു. അപ്പൊ എൻ്റെ പ്രിയങ്ങൾ ആരോ ഇടയ്ക്കൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു എൻ്റെ കമ്മലിൻ്റെ കളക്ഷനൊക്കെ കാണിക്കണേന്ന്, പക്ഷെ നടന്നില്ല കേട്ടോ, ഞാൻ മറന്നു പോയതാണ്.
കൊള്ളാല്ലേ?
അപ്പൊ ഇന്ന്
അമ്മക്ക് ഇത് ചേരും കേട്ടോ.
ഇന്ന് ഞാൻ കുറച്ച് കാണിക്കാം, ബാക്കി അടുത്ത ദിവസം കാണിക്കാൻ പറ്റും.
ഇത് റെയിൻബോ കളറുണ്ട്.
ചിലപ്പോ ഈ കാണിക്കുന്നത് തന്നെ ചിലപ്പം അതിനകത്ത് വന്നെന്നൊക്കെ ഇരിക്കും, നമ്മുടെ ഓർമ്മ കൂടുതലുമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് വലിയ കമ്മലുള്ളതൊക്കെ ആദ്യം കാണിക്കാം, പിന്നെ കുഞ്ഞിക്കമ്മൽ കാണിക്കാം.
ഇതിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വലിയ
അമ്മ എടുത്തോളാം.
ഞാനോ
ഇതൊരെണ്ണം ഞാൻ ഇതുവരെ ഇട്ടില്ല കേട്ടോ. എങ്ങനെയുണ്ട് ഇത്? സാരിയുടെ ഒക്കെ കൂടി ഇടാൻ നല്ലതല്ലേ?
എന്റെ കയ്യിൽ സാധനമുണ്ട്. ഇതല്ലേ
ബാക്ക് ക്യാമറ വെച്ച് കാണിക്കാം, എന്നാലും നമുക്ക് ക്ലിയർ ആക്കാം, ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. മോനുക്കുട്ടൻ്റെ കയ്യിലായിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മളിപ്പം കാണിച്ച വെള്ളക്കമ്മല്.
എന്റെ കൈ സ്വന്തമാണ്.
ആ സുന്ദരം കൈയാണല്ലോ എൻ്റെ മോനുക്കുട്ടൻ്റെ. ഇതും ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ പ്രിയങ്ങൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കുമേ. പിന്നെ അടുത്തത് കാണിക്കാം. ഇതാണ് നമ്മുടെ അടുത്ത വലിയ കമ്മല്. ഇതും ഞാനൊരു വീഡിയോയ്ക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? കൊള്ളാമോ? മോനുക്കുട്ടന് ഇഷ്ടമാണോ ഈ കമ്മല്?
പച്ച ഉടുപ്പിന്റെ ചേരും,
ആ ഇനി അടു ആ
പച്ച സാരിയുണ്ട്. ഇതൊരു ദിവസം ഇട്ടല്ലേ പച്ച സാരിയുടെ കൂടെ
ആ അമ്മ ഒരു ദിവസം ഇട്ടായിരുന്നു. അടുത്തത് ഇതാണേ. ഇത് ഞാൻ ഇട്ടില്ല കേട്ടോ, പുതിയത് വാങ്ങിച്ചതാണ്, ഇട്ടില്ല ഇതുവരെ. അതിന് പറ്റിയ ഒരു ഡ്രസ്സ് ഇതുവരെ അതിന് പറ്റിയ ഒരു ഡ്രസ്സ് നമുക്ക് ഇതുവരെ ഒന്നും ശരിയായില്ല.
സാരി കിട്ടിയില്ലേ?
സാരിയൊക്കെ ഉടുക്കുമ്പോഴാണ് നല്ലതെന്ന് തോന്നുന്നത് അല്ലേ?
ഉള്ളും എല്ലാം
ആ ഇനി നമ്മൾ ഒരെണ്ണം കൂടെ കാണിക്കാം കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ കുഞ്ഞിക്കമ്മലൊക്കെ ഞാൻ കാണിക്കാം. ഇനി നമ്മുടെ കയ്യിലുള്ള വലിയ കമ്മൽ ഒന്ന് ഇതാട്ടോ, ചുമന്ന കല്ല് വെച്ചൊരു കമ്മൽ.
കല്ലാണോ ഇതൊക്കെ? കല്ല് വെച്ചാണോ ഉണ്ടാക്കണേ?
ചുമന്ന കല്ല, ചുമന്ന കല്ല അത്. ചുമപ്പുമുണ്ട് വെള്ളയുണ്ട്, രണ്ട് സൈസ് കല്ല് വെച്ചൊരു കമ്മൽ. ഇതിലേതാ എൻ്റെ പ്രിയങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻ്റ് ഇടണം കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കാം. ഞാനിത് മറന്നു പോയതാട്ടോ, കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു വീഡിയോയിൽ, മറന്നു പോയതാണ്. അപ്പം നമ്മുടെ കുഞ്ഞി കുഞ്ഞി കളക്ഷൻസ് ഇതൊക്കെയാണ്. ഇനിയും ഇതിൻ്റെയൊക്കെ ചെറിയ കമ്മലുകളാണുള്ളത്, ജിമിക്കി അങ്ങനെയൊക്കെ ഉള്ളത്. അത് ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം അല്ലേ? ഇല്ലേ മോനുക്കുട്ട? അപ്പം മോനുക്കുട്ട ആ മോനുക്കുട്ടന് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ കഴിക്കാൻ പോവാണേ.
ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായി. ഇത് കാണിച്ചാലോ?
അത് അച്ചാച്ചൻ മേടിച്ചു തന്ന കമ്മൽ അമ്മ നേരത്തെ കാണിച്ചതാ.
നല്ലതാ. ഇതിങ്ങനെ ഇടുന്നുണ്ട്,
ഈ കമ്മല് എൻ്റെ പ്രിയങ്ങളെ ഞാൻ കാണിച്ചതാണ്. മുത്ത് നമ്മൾ എന്താണ് എവിടാ ഓ നമ്മൾ എന്താക്കളെ അങ്ങോട്ട് വെച്ചേ.
ഇതെങ്ങനെ ഇടണ്ട്?
ഇതെങ്ങനെ ഇടുന്നതെന്ന് മോനുക്കുട്ടന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇത് നമ്മൾ മറൈൻ വേൾഡിൽ പോയപ്പോൾ വാങ്ങിച്ചതാ മോനുക്കുട്ട. മറൈ ആ അത് ഈ ഈ മൊട്ട് ഈ മൊട്ട് ഊരിയിട്ട് ഇത് അങ്ങ് ചെവിക്കകത്തോട്ടിട്ടിട്ട് മൊട്ടിടണം.
അല്ല, ഇത് ഇങ്ങനെ ഇടണ്ട്, ഇനി ഊരാ ഒക്കത്തില്ലല്ലോ.
അതാണ് മൊട്ടാണ് അതിൻ്റെ ആണി.
വലിയ മുട്ട മുട്ടയുടെ
സേഫ്റ്റി പിൻ പോലെ ഉണ്ടല്ലേ?
ഇതാ കളറ് കൊണ്ടിങ്ങനെ നല്ലതാണ്.
ആ വെച്ചേര്, ഇനി നമുക്ക് ബാക്കിയൊക്കെ പിന്നെ കാണിക്കാം. വെച്ചേര്.
ശരിയാ, ഇത് ഊരാ ഒക്കാം അല്ലേ?
പിന്നെ നമ്മുടെ കുറച്ച് പ്രിയങ്ങൾ മല്ലിയില എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു. ഇന്ന് പക്ഷെ ഞാൻ ഇഞ്ചിയൊക്കെ വാങ്ങിക്കാൻ ചെന്നപ്പോഴത്തേക്ക് മല്ലിയില ചോദിച്ചപ്പോൾ കുറവായിരുന്നു. കുറച്ച് മല്ലിയിലയും ബാക്കി പുതിന ഇലയുമാണ് തന്നേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഡെയിലി നമ്മൾ ടൗണിൽ പോകുന്നത് കൊണ്ട് ഞാൻ ഇതുപോലെ വാങ്ങിച്ച് കൊണ്ടുവന്നാൽ കുറേ തവണ ഒരു പത്ത് പന്ത്രണ്ട് തവണയെങ്കിലും കുറേ വെള്ളത്തിൽ ഒലച്ചൊലച്ച് കഴുകിയിട്ട് ലാസ്റ്റ് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടി ഇട്ട വെള്ളത്തിൽ മുക്കി വയ്ക്കും. അത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കഴുകി ഇങ്ങനെ വാരി തോ ഇങ്ങനെ ഇലയുടെ വെള്ളം തോരുമ്പം ഒരു പ്ലാസ്റ്റിക് കവറിലോ ടിന്നിലോ അടച്ചു വെക്കും. അങ്ങനെയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം എടുത്ത് വെക്കും, അതിൻ്റെ ഇടയ്ക്ക് ഉപയോഗിക്കും. പിന്നെ ഇത് ആവശ്യമുള്ള ദിവസങ്ങളിലൊക്കെ വാങ്ങിച്ച് കരുതി വെക്കും, എന്നിട്ട് ഉപയോഗിക്കും. അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ ഒരാഴ്ചയൊന്നും നമ്മളിതിങ്ങനെ വാങ്ങി വെച്ച് ഉപയോഗിക്കാറില്ല. അങ്ങനെയാണ് ഇവിടെ മല്ലിയില സൂക്ഷിക്കുന്ന പരിപാടി. സൂക്ഷിക്കുക എന്നുള്ള പരിപാടി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അല്ലാതെ രണ്ട് മൂന്ന് ദിവസം ഉപയോഗിക്കും, ബാക്കി വേസ്റ്റൊക്കെ വരും, അഴുകി പോകുന്നൊക്കെ എടുത്ത് കളയും. അങ്ങനെയാണ് കേട്ടോ. രണ്ടു പേർക്കും ചായ വേണമെന്ന്. തേയില എന്തോനിപ്പം
ചായ ഉണ്ടാക്കും.
അച്ഛൻ ചായ വേണം.
അച്ചാച്ചന് ചായ വേണോന്ന് പറഞ്ഞോ?
തേയിലയില്ലേ?
ഉണ്ട്, അമ്മ എടുത്തു തരാം.
ഉണ്ട്, ഉണ്ട്.
മോന് കുട്ടന് പാല്, അത് രണ്ടുപേർക്കും ചായയോ?
രണ്ടുപേർക്കും ചായ.
അമ്മ എടുത്തു തരാം. മാറ്, ഇങ്ങോട്ട് മാറ്, തേയില എടുത്തു തരാം. വെളിയിൽ നല്ല മഴയാട്ടോ.
എവിടെ?
ഇവര് രാത്രി ചോറുണ്ണുന്നില്ല, ഇവർക്ക് ഇഡലി മതി, ഇഡലിയും സാമ്പാറും.
അമ്മ
അമ്മ ചോറാ ഉണ്ണുന്നത്.
എന്താ?
എന്തൊരു ശബ്ദമോ വെളിയിലത്തെ. അയ്യോ, ഇവിടുത്തെ സൗണ്ട് കേട്ടോ മഴയുടെ. അതുകൊണ്ടാണ് നമ്മൾ ഈ വാതിൽ ഇങ്ങനെ അടയ്ക്കുമ്പോൾ സൗണ്ട് കുറയും. അയ്യോ,
തണുപ്പ് ചായ കുടിക്കും അല്ലേ? അമ്മ കൂടി ഉണ്ടെങ്കിൽ അമ്മയെ കുടിക്കും.
എനിക്ക് വേണ്ട, അമ്മയ്ക്ക് വേണ്ട.
അമ്മയ്ക്ക് ഉണ്ട്, അമ്മയ്ക്ക് കുടിച്ചേ പറ്റൂ, കുടിച്ചേ പറ്റൂ പറഞ്ഞ കുടിച്ചേ പറ്റൂ. അമ്മയ്ക്ക് ഉണ്ടോണ്ടില്ലേ ഞാൻ
വിയർക്കുന്നു ഈ മഴയത്ത്.
ചൂടെടുക്കുന്നുണ്ടോ?
ചോറുണ്ണാം. ചോറെടുത്തു, സാമ്പാറ്, ചീമച്ചക്ക പുഴുങ്ങിയതാണ്. ഞാൻ ചീമച്ചക്ക മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ട് ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞില്ലേ, ഇത് ഞാൻ കഴിച്ചിട്ടില്ലാത്തോണ്ട് ഇതുണ്ടാക്കി കഴിക്കാനാണ് ഞാനത് വെച്ചിരുന്നത് കേട്ടോ.
മുത്തമ്പേ കൂടി
കഥ ഇടയ്ക്ക് ഭയങ്കര സൗണ്ടാ, ഞാൻ പറയുന്നൊന്നും കേൾക്കത്തില്ല.
മുത്തമ്പേ
മീൻകറിയും കൂടെ ഒഴിക്കുന്നതോടെ അത്താഴം റെഡി. മീൻകറി അതോടെ നമ്മുടെ അയലക്കറിയുടെ കാര്യത്തിൽ തീരുമാനമായി കേട്ടോ. അപ്പൊ ഇന്നത്തെ അത്താഴം ഇതാണ്. മോനുകുട്ടൻ ഇഡലിയും സാമ്പാറും എടുക്കുന്നുണ്ട്, മുത്ത് കഴിച്ചു. അപ്പൊ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ പ്രിയങ്ങളൊക്കെ എങ്ങനെയാണ് ഇരിക്കേണ്ടേ?
സന്തോഷോടെ സന്തോഷോടെ.
ഏ ആ സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നു. നമുക്കിനിയും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ടാറ്റ പറഞ്ഞ മോനുകുട്ട.
ടാറ്റാ, ബൈ.
ഞാൻ ആവശ്യത്തിന്.
ഒഴിച്ച് തന്നെ അങ്ങ് എടുത്താ പോരെ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.